നിങ്ങളുടെ അവയവങ്ങളെ ഏ നീതിക്ക് അടിമകളായി സമർപ്പിപ്പിൻ. നീതിക്ക് അടിമകളായിട്ട് സമർപ്പിക്കണം. അതിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ ഏ നിങ്ങൾ ജീവിക്കും. എന്താ അതിൻ്റെ അർത്ഥം? See, you just go and read the whole passage. Eighth chapter is very important. അഞ്ചു മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ജഡ ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ചി ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ഏ എന്നാൽ ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരല്ല. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് അവിടെ പറഞ്ഞിരിക്കുന്നത് ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ എന്ത് ചെയ്യണം? മരിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ജീവിക്കും. കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് ദൈവാത്മാവ് നടത്തുന്നതിനാൽ ദൈവത്തിൻ്റെ മക്കളാകുന്നു. പിന്നീടുണ്ടാകുന്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിലുള്ള ചിന്തകളുടെ ഒന്നും ആവശ്യം ഉണ്ടാകുന്നില്ല. Because we are children of, we are sons. ആദ്യം നമുക്ക് മക്കളാണോന്ന് തന്നെ സംശയം ഉണ്ടാകും, അല്ലേ? ആദ്യമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം അതാ, മക്കളാണോന്ന് തന്നെ സംശയം ഉണ്ടാകും. പിന്നെ പാറമേൽ അടിസ്ഥാനം ഇടുന്നു എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ എഴുതുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഞാനൊരു സ്റ്റോറി പറയുന്നുണ്ട്. ആ സ്റ്റോറി ഗോവാക്കാരനായ ഒരാളുടെ ഒരാൾ കൽക്കട്ടയിൽ ഒരിക്കൽ ട്രാവൽ ചെയ്ത് കൂട്ടത്തിൽ എന്നെ അയാളുടെ മോനെ കളഞ്ഞുപോയി. മൂന്ന് വയസ്സെങ്ങാണ്ട് ഉണ്ടായിരുന്നു. ആൻഡ് you know അവിടെ he was very influential. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ എന്നും ആ പറയുന്ന മോനെ ഉള്ളൂ. ഈ മോനെ ഓർത്ത് ഇയാൾ ഒത്തിരി വിലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇയാളുടെ ഒരു ഫ്രണ്ട്, ഒരു പോലീസ് ഓഫീസർ, ഒരിക്കലും ഒരു സ്ട്രീറ്റ് ബോയിയെ അവിടുന്ന് മോഷണം നടത്തിയതിന് പിടിച്ചു. പിടിച്ചപ്പോൾ ഇയാളുടെ ഫ്രണ്ടായിരുന്നുകൊണ്ട് അയാൾക്കൊരു സംശയം, റോബർട്ട് എന്നോ ഇയാളുടെ പേര്, റോബർട്ടിൻ്റെ മോനാണോ എന്നൊരു സംശയം. ഉടനെ തന്നെ ഇയാൾ റോബർട്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, I don't know whether it is your child, ഇപ്പോൾ ഒത്തിരി വർഷമായി, ഏ പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് നിൻ്റെ മോനായിരിക്കും, because ഇവൻ്റെ ഫീച്ചേഴ്സ് എല്ലാം കണ്ടിട്ട് is not A Bengali. അപ്പോൾ അതുകൊണ്ട് എന്തോ ചെയ്യണം. ഇവൻ നെക്സ്റ്റ് ഫ്ലൈറ്റിന് തന്നെ റോബർട്ട് അവിടെ ചെന്നു. റോബർട്ട് അവിടെ ചെന്ന് കാര്യങ്ങൾ നോക്കിയപ്പോൾ അവൻ്റെ സ്വന്തം മോനാണ് എല്ലാ കാര്യങ്ങളും. അടുത്ത ഫ്ലൈറ്റിന് കയറ്റി ഇവനെ അങ്ങോട്ട് തിരിച്ചു വന്നു. ഫ്ലൈറ്റെ കയറാൻ പോലും ഇവൻ വരത്തില്ല. ഇവൻ ആദ്യമായിട്ട് ഇതെല്ലാം കാണുന്നു. ഇവിടെ കയറി വന്നു കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറിയപ്പോഴത്തേക്കും വീട്ടിൻ്റെ വാതിൽക്കൽ നിൽക്കുക. കാര്യം ഇവൻ ഇതുപോലുള്ള വീടൊന്നും കണ്ടിട്ടില്ല. അവന് അവൻ അവനോട് പറഞ്ഞു, കയറി വാ മോനെ, ഞാനിവിടെ നിന്നോളാം സാർ എന്നാ പറയുന്നത്. കാര്യം അവൻ എന്താ പറഞ്ഞിട്ടുള്ളൂ, ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഇല്ല മോനെ, നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, നമ്മുടെ വീടല്ലേ എന്ന് പറഞ്ഞ് ഇവൻ കൊണ്ടുവന്നിട്ട് ഇവൻ കസേര ഇരിക്കത്തില്ല, നിലത്തെ പോയി കുത്തിയിരിക്കുക. നിലത്ത് പോയി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മോനെ അതല്ല, this is your house, sit down. അപ്പോൾ ഇവൻ വിഷമിച്ച് വിഷമിച്ച് കര ഈ കസേരയുടെ അറ്റത്ത് വന്നിരിക്കുമല്ലോ പിള്ളേരൊക്കെ, അല്ലേ? നല്ല കസേരയിൽ ഇരിക്കാനുള്ള മടിക്ക് അറ്റത്ത് വന്നിരുന്നു. അവനെ കിടക്കാൻ വിളിച്ചാൽ വരത്തില്ല. കഴിക്കാൻ കൊടുത്തപ്പോഴത്തേക്ക് അവൻ നിലത്തിരുന്നേ കഴിക്കത്തുള്ളൂ.
കാര്യം ഇവനിതൊന്നും പ്രാക്ടി പരിചയിച്ചിട്ടില്ല, ഇവനങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവൻ്റെ അപ്പനാണെന്നുള്ളത്. പക്ഷേ അപ്പനെന്ത് ചെയ്തു? ഇവനെ വൈകുന്നേരം രാത്രിയിൽ ഇവനെ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി കിടത്തി അവനെ ഉറക്കി, ഏ അവനെ എന്താ you know he was doing all പിന്നെ ആക്ട്സ് ഓഫ് ലവ്. ഒടുവിൽ ഇവനോട് പറഞ്ഞു, മോനെ you are my son. ഇവൻ സാറെന്നാ വിളിക്കുന്നത്. മോനെ സാറല്ല, your daddy. എന്നാ പിന്നെ അങ്ങനെ വിളിച്ചോളാം സാർ എന്നാ പറയുന്നവൻ. ഡാഡി എന്ന് വിളിച്ചോളാം സാർ, ഡാഡി എന്ന് വിളിക്കാന്ന് പറഞ്ഞാൽ ഡാഡി എന്ന് വിളിച്ചോളാം സാർ. കാര്യം അവൻ്റെ മനസ്സിലതേ ഉള്ളൂ. Gradually you know what happens, അവനിത് വിശ്വസിക്കാൻ തുടങ്ങി. അവൻ വിശ്വസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, അപ്പം ആദ്യമൊക്കെ വന്നപ്പോൾ ഇവനെന്ത് ചെയ്യുന്നറിയാമോ? വേലക്കാരോടാ ഇവൻ്റെ കമ്പനി മുഴുവൻ. കാര്യം ഇവൻ ജോലിക്കാരെ മാത്രമേ, അല്ലെങ്കിൽ മാക്സിമം അവന് അതിൽ കൂടുതൽ കൺസീവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ പിന്നെ അവൻ കണ്ണാടിയുടെ അടുത്തൊക്കെ പോയി നിന്നിട്ട് അപ്പൻ്റെ ഫോട്ടോയും കണ്ണാടിയിൽ അവൻ്റെ മുഖമൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ ഗ്രാജുവലി he understands എന്താണ്, ഹീസ് എ സൺ. പിന്നെ ഇവൻ വേലക്കാരോട് ആജ്ഞാപിക്കാൻ തുടങ്ങി, ഇല്ലേ? കാരണം അവന് മനസ്സിലായി അവൻ അവൻ്റെ അവൻ മകനാണെന്നുള്ളത്. പിന്നെ അവൻ്റെ ഭവനത്തിലെ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വത്തോടെ അവൻ ചെയ്യാനായിട്ട് തുടങ്ങി. You know Y? ആ പുത്രത്വം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ, ആ പുത്രത്വം തിരിച്ചറിയുന്നത് വരെ ചിലപ്പോൾ നമുക്ക് എന്ത് വേണം? ഒരു ഉപദേശ രൂപം വേണമായിരിക്കും. പക്ഷെ പുത്രനാണെന്ന് തിരിച്ചറിയുന്ന ആത്മാവിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിയമത്തിന്റെ ഉപദേശ രൂപമല്ല ആവശ്യം. എന്താണ്? അത് ഇനോ പുത്രത്വമാണ്. Because the spirit is within. അതുകൊണ്ടാണ് അതേ അധ്യായത്തിൽ ഏതാ, നിങ്ങൾ ആത്മാവിൻ്റെ ചിന്ത, നിങ്ങൾ ആത്മാ ആത്മാവിൻ്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജഡത്തെ അനുസരിച്ച് നടക്കണം, നിങ്ങൾ മരിക്കും. ആത്മാവിൻ്റെ ചിന്ത ജഡത്തിന്റെ ചിന്ത ദൈവത്തിന് ശത്രുത്വമാകുന്നു എന്ന് പറഞ്ഞിട്ട്, ആകയാൽ സഹോദരന്മാരെ, വേഴ്സ് ട്വന്റി ടു, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവനെല്ലാം ദൈവത്തിന്റെ മക്കളാകുന്നു, ദൈവത്തിന്റെ മക്കളാകുന്നു. അപ്പോൾ ആ പുത്രത്വത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ, you know, naturally the spirit will make us know that. അവിടെ പറയുന്ന താഴെ നമ്മൾ മക്കളാണെന്ന് അറിയുന്നത് തന്നെ എങ്ങനെയാണ്? നമ്മൾ ദൈവത്തിന്റെ ആത്മാവുള്ളതുകൊണ്ട് ദൈവാത്മാവ് നടത്തുന്നവനെല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. വേദപുസ്തകം വായിക്കുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാണെന്നല്ല എഴുതിയിരിക്കുന്നത്. ന്യൂ ടെസ്റ്റമെന്റ് വായിക്കുന്നവർ ദൈവത്തിന്റെ മക്കളാണെന്നല്ല എഴുതിയിരിക്കുന്നത്. കുടുംബ പ്രാർത്ഥന നടത്തുന്നവർ ദൈവത്തിന്റെ മക്കളാണെന്നല്ല എഴുതിയിരിക്കുന്നത്. സഭ നടത്തുന്നവർ ദൈവത്തിന്റെ മക്കളാണെന്നല്ല എഴുതിയിരിക്കുന്നത്. ആണോ? അല്ല. കൽപ്പനകൾ അനുസരിക്കുന്നവർ ദൈവത്തിന്റെ മക്കളാണെന്നല്ല എഴുതിയിരിക്കുന്നത്. കാര്യം കൽപ്പന ആരും അനുസരിക്കും, ചിലപ്പം വേലക്കാരനും അനുസരിക്കും. ദൈവാത്മാവ് നടത്തുന്നവനെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. പ്രിയമുള്ളവരെ, if you are not led by the Spirit, you cannot make sure that you are a child, a son, a daughter. You know, that is the assurance. If you are led by the Holy Spirit, that is the assurance in your heart that you are a son or a daughter of the Almighty God. ദൈവത്തിന്റെ അത്യുന്നത ദൈവത്തിന്റെ മകനാണ് മകളാണെന്നുള്ള ആ ബോധ്യം ഉണ്ടാകാൻ വേറെ ഒരു മാർഗവുമില്ല, unless and otherwise you are led by the Holy Spirit. And that is the assurance. നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയും. I have no doubt when Satan comes to me and say, എന്താ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് സാത്താൻ ചെന്ന് പറയുന്നത്? If you are the son of God, നീ ദൈവത്തിൻ്റെ മോനാണെന്നാണോ നീ പറയുന്നത്? ഇല്ലേ? കർത്താവ് എന്ത് പറഞ്ഞു? I am the son of God. You know, every word that proceeds from the mouth of the Lord speaks to me, and I have a proper communication with my Father, and I know that I am the son of God. അല്ലേ? എൻ്റെ പിതാവുമായിട്ട് എനിക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, പിന്നെ നീ ആരാ വന്ന് ചോദിക്കാൻ? അല്ലേ? You know, that is the assurance, that is the assurance. അപ്പോൾ അതാ പലപ്പോഴും നമുക്കുണ്ടാകാതെ പോകുന്നത്. And if you if we are led by the Holy Spirit, we are the children of God. Okay, lot of things to say there. ഇനി പരിശുദ്ധാത്മാവ് നമ്മോട് വാദിക്കുകയും, ഞാൻ പറഞ്ഞല്ലോ, he is an advocate, he is a legal adviser. And when we fail to obey the commandments of the Lord, even to know the commandments of the Lord, he is coming to us and he is acting as a trustee who will help us to obey the commandments of the Lord, even when we do not know what are the commandments of the Lord. ആ സ്പാനിഷ് ഐലൻഡിലെ മിഷണറി സ്റ്റോറി ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. And you know, he is an advocate, he is a trustee. പരിശുദ്ധാത്മാവ് നമ്മോട് ദൈവത്തിന് വേണ്ടി വാദിക്കുകയാണ്. ഏ നമുക്ക് എന്നാൽ അതേസമയം he is an advocate and he speaks on behalf of us. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ അഡ്വക്കേറ്റ് ആരാണ്? യേശു കർത്താവാണ്. ദൈവത്തിൻ്റെ അഡ്വക്കേറ്റ് ആണ് യേശു കർത്താവ് നമ്മിൽ. ഇനി ഒരു ആസ്പെക്റ്റ് കൂടെ, അതിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Holy Spirit will speak for us to others. അതിന് പല കാര്യങ്ങൾ പറയാനുണ്ട്. അതിനകത്ത് ഒരു കാര്യം, he is a legal adviser, that is true. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളോട് അറിയിക്കുന്നു. എന്നാൽ അവിടുന്ന് നമുക്ക് വേണ്ടിയും വാദിക്കുന്നുണ്ട്. ദൈവത്തോട് മധ്യസ്ഥത കാണിക്കുന്നത് യേശുവാണ്. അതിന് നമ്മൾ പരിശുദ്ധാത്മാവിൻ പരിശുദ്ധാത്മാവല്ല ചെയ്യുന്നത്. എന്നാൽ നമ്മൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവിടുന്ന് നമുക്ക് വേണ്ടി സംസാരിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവ് ലോകത്തിൽ നമുക്കുണ്ടാകുന്ന കഷ്ടങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ the world hate. നോക്കുക, യേശു ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ ലോകത്തിൻ്റെ ടാർഗറ്റ് യേശുവായിരുന്നു. ശിഷ്യന്മാരുടെ ഒന്നും പുറകെ ആരും പോയില്ല. എല്ലാവരും ശിഷ്യന്മാരും യേശുവും എല്ലാം കൂടെ നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും വന്ന് വാദിക്കുന്നതും തർക്കിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതൊക്കെ ആരോടാ? യേശുവോടാ. അന്നേരം വലിയ കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ യേശു പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ആരോടാ ആരുടെ അടുത്താണ് വരുന്നത്? ശിഷ്യന്മാരുടെ അടുത്താണ് വരുന്നത്. അങ്ങനെ അവർ നമ്മളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവരോട് സംസാരിക്കണം. പക്ഷെ നമുക്ക് സംസാരിക്കാൻ അറിയത്തില്ല. ഇനി ഒരു വാക്യം കൂടെ വായിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം നോക്കുക. അവിടെ മോളിൽ പറയുന്നതെല്ലാം പീഡനങ്ങളാണ്. പീഡനങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് പറയുകയാണ്. അന്നേരം എന്തോ പറയണോ നിങ്ങൾക്ക് അറിയത്തില്ല. ആ നമ്മൾ പെന്തിക്കോസുകാർക്കൊരു പ്രശ്നമുണ്ട്, അവർ പ്രസംഗങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യത്തില്ല, അന്നേരം കിട്ടുന്നതാണെന്നാ പറയുന്നത്. അങ്ങനെ പ്രസംഗത്തിന്റെ കാര്യത്തിൽ പറയണമെന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രസംഗമൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇത് പ്രിപ്പയർ ചെയ്ത പ്രസംഗം പ്രസംഗിക്കുമ്പോഴും വേറെ വല്ല കാര്യങ്ങൾ പറയാൻ കർത്താവ് സഹായിച്ചെന്നിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ പ്രസംഗം പ്രിപ്പയർ ചെയ്യരുതെന്നുള്ളതല്ല ഇവിടെ പറയുന്നത്, ആണോ? അല്ല. എന്താണ്? നിങ്ങളെ പിടിച്ചു കെട്ടി പള്ളികളിൽ കൊണ്ടുപോയി നിങ്ങളെ അടിക്കുകയും തുപ്പുകയും തല്ലുകയും കൊല്ലാനായിട്ട് നോക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവരോട് എന്തോ സംസാരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴേ വിഷമിക്കേണ്ട കാര്യമില്ല. ആ സമയം നിങ്ങളുടെ ഹൃദയത്തിൽ എന്ത് പരിശുദ്ധാത്മാവ് തരുന്നോ അത് പറയുക. എന്ന് അവിടെ പറയുന്നതെന്നറിയാം? അപ്പോൾ സംസാരിക്കുന്ന നിങ്ങളല്ല, നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവാണ്. And he is acting as an advocate for us. Okay, അപ്പോസ്തലന്മാരുടെ കാര്യത്തിൽ ഇത് ശരിയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി അഞ്ചാമത്തെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പത്രോസിൻ്റെയും മറ്റു കാര്യങ്ങളോട് ശരിയാണ്. അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കുമ്പോൾ വേഴ്സ് ടെന്നിൽ പറയുന്നത്, but they could not withstand the wisdom and spirit which he spoke. നോക്കുക, അപ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി സംസാരിക്കുന്ന അവസ്ഥ. He's an advocate. Okay, പാരാക്ലിറ്റസ് എന്ന വാക്കിനെ കുറിച്ചുള്ള പല ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു. ഞാനിപ്പോൾ ഒരു തൽക്കാലം അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഫെയർവെൽ സ്പീ സ്പീച്ചിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് രണ്ട് രണ്ട് പ്രാവശ്യമാണ് ഫെയർവെൽ സ്പീച്ച് തരുന്നത്. ഒന്ന് ജസ്റ്റ് ബിഫോർ his passion, അവൻ്റെ കഷ്ടാനുഭവത്തിന് മുമ്പ്. അതാണ് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പതിനാറാമത്തെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ കാണുന്നത്. എന്നാൽ സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നത് ബിഫോർ his ascension, അവൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ്. പാഷന് മുമ്പ് യേശു പരിശുദ്ധാത്മാവിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ അസൻഷന് മുമ്പും അവിടുന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് അവൻ്റെ ശുശ്രൂഷയുടെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ. Before passion he says it in chapter six fourteen and sixteen, and before ascension നാല് സ്ഥലങ്ങളിലും നാല് സുവിശേഷങ്ങളിലും അപ്പോസ്തല പ്രവൃത്തികളിലും അത് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ, മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ, അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിലും these are all his farewell messages before his ascension. ഇതിനകത്ത് ഓരോ ഭാഗങ്ങളിലേക്ക് എല്ലാമായിട്ട് നമുക്ക് പോകുന്നില്ല, ചില ഭാഗങ്ങൾ മാത്രമേ പറയുള്ളൂ. അതിനകത്ത് പ്രധാനമായിട്ട് ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് Acts chapter one verse four. കർത്താവ് പറയാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ ഇവിടെ തന്നെ കാത്തിരിക്കണം, പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കുക. The promise of the Father. ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം എണ്ണായിരം വാഗ്ദാനങ്ങൾ കർത്താവ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ the promise എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? It is about the Holy Spirit. പിതാവിൻ്റെ വാഗ്ദാനം. പിത പരിശുദ്ധാ എന്താണ് പിതാവിൻ്റെ വാഗ്ദാനം? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവെന്ന ദാനം ഇത് പിതാവ് യേശുവിന് നൽകിയതാണ്. യോഹന്നാൻ അവനെ സ്നാനം കഴിപ്പിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തു? പ്രാവുരൂപത്തിൽ ഇറങ്ങി വന്നു. യോഹന്നാനോട് ദൈവാത്മാവ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ യോഹന്നാൻ പറയാണ് ഒന്നാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ, ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല, എന്നാൽ എന്നെ സ്നാനം വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്നോട് കൽപ്പിച്ചവൻ ആരുടെ മേൽ ആത്മാവ് ഇറങ്ങി വരികയും ആവസിക്കുകയും ചെയ്യുന്നു അവൻ തന്നെയാണ് മശിഹ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു കർത്താവിൻ്റെ മേൽ ഇറങ്ങി വരികയും ആവസിക്കുകയും ചെയ്യുകയാണ് ആര്? പരിശുദ്ധാത്മാവ്. എന്നിട്ട് ഇപ്പോൾ കർത്താവ് പറയാണ്, that Holy Spirit will descend and will dwell with you. ആ ആത്മാവ് ഇറങ്ങി വരും, നിങ്ങളുടെ മേൽ ആവസിക്കും. നോക്ക, സെയിം യേശുക്രിസ്തുവിന് ദൈവ പിതാവായ ദൈവം കൊടുത്ത ദാനം ഇപ്പോൾ അതേ രൂപത്തിൽ കർത്താവ് എന്ത് ചെയ്യുകയാണ്? നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ പിതാവ് നൽകിയ ദാനം യേശു നമുക്ക് നൽകുകയാണ്. ഞാൻ പെട്ടെന്ന് പോട്ടെ, ചില വാ വാക്കുകളുടെ അർത്ഥം മാത്രമേ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്നാമത്തെ എട്ടാം വാക്യത്തിൽ, when the Spirit of the Lord has come upon you, you shall receive power.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദ്യയിലും ശമര്യയിലും ഭൂമിയിലും ഇവിടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും. അതിനകത്ത് ആ ഒരു വാക്ക് വളരെ പ്രസക്തമാണ്. Came upon, or when the Spirit of the Lord has come upon. അവൻ പരിശുദ്ധാത്മാവ് വരുമ്പോൾ. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് വരുന്ന എല്ലാ ഭാഗങ്ങളും ഉപയോഗിച്ചിരിക്കുന്നത് the Spirit of the Lord came upon Samson, the Spirit of the Lord came upon Othniel, the Spirit of the Lord came upon Gideon. Came upon, വരുമ്പോൾ എന്ന് പറയുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഒരു വാക്കാണ് ഓൾഡ് ടെസ്റ്റമെന്റിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരേ ഫ്രേസാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ യഥാർത്ഥമായ അർത്ഥം ആത്മാവ് വന്ന് അങ്ങ് വീഴുമ്പോഴെന്നാണ്, അല്ലെങ്കിൽ ലൈക്ക് എന്നാണ്, അങ്ങ് പുതപ്പിക്കുമ്പോൾ, ആത്മാവ് ഒരു പുതപ്പ് പോലെ വന്ന് നമ്മുടെ മുകളിൽ വന്ന് വീഴുമ്പോൾ, കം അപ്പോൺ എന്ന് പറയുമ്പോൾ, or the Spirit of the Lord came upon Samson എന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകും. ഇൻഫാക്ട് ആത്മാവിനാൽ അവൻ പുതപ്പിക്കപ്പെടുന്നു. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം. You understand? Exactly ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.